തീർച്ചയായിട്ടും കാണാൻ പറ്റിയിട്ടുള്ള ഏതാനും ചില ക്രൈം ത്രില്ലർ ചിത്രങ്ങളെ പറ്റിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത്. ആദ്യമായിട്ട് 2025-ൽ മലയാളത്തിൽ പുറത്തിറങ്ങിയ ലവ് ഡെയിൽ എന്ന സിനിമയെ പറ്റിയിട്ടാണ്. ഏതാനും ചില സുഹൃത്തുക്കൾ ചേർന്ന് ഫോറസ്റ്റിനകത്തുള്ള ലവ് ഡെയിൽ എന്ന ഒരു സ്ഥലത്തേക്ക് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പോവുകയാണ്. തുടർന്ന് രാത്രി അവർ ഒരു ബംഗ്ലാവിൽ തങ്ങാൻ പോകുന്നതും അവിടെ വെച്ച് അതിൽ ഓരോരുത്തരായിട്ട് കൊല്ലപ്പെടുന്നതുമാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥ എന്ന് പറയുന്നത്. ഈ ഒരു കൊലയെല്ലാം ആരാണ് ചെയ്യുന്നത്, എന്തിനു വേണ്ടിയാണ് ചെയ്യുന്നത് എന്നൊക്കെയുള്ളതാണ് ഇതിന്റെ ഒരു മെയിനായിട്ടുള്ള കഥയെന്ന് പറയുന്നത്. ഇതിന്റെ തുടക്കം അല്പം സ്ലോ ആയിട്ടാണ് പോകുന്നത്. അവർ കാട്ടിൽ വരുന്നതും ഫോട്ടോഷൂട്ട് ചെയ്യുന്നതൊക്കെയാണ്. പിന്നെ ബംഗ്ലാവിലേക്ക് പോകുമ്പോഴാണ് കുറച്ചുകൂടി ഇൻട്രസ്റ്റിംഗ് ആയിട്ട് വരുന്നത്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണ്. അടുത്തായിട്ട് ചൗര്യപാദം എന്ന് പറയുന്ന ഒരു സിനിമയാണ്. വേദാന്ത് എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തെ ചുറ്റിപ്പറ്റിയാണ് ഈ സിനിമ പോകുന്നത്. അദ്ദേഹം ഒരു സിനിമാ പ്രവർത്തകനാണ്. തന്റെ സിനിമയ്ക്ക് വേണ്ടിയിട്ട് അദ്ദേഹത്തിന് കുറച്ച് പണത്തിന്റെ ആവശ്യം വരികയും അങ്ങനെ ഒരു ബാങ്ക് കൊള്ളയടിക്കുന്നതിന് വേണ്ടിയിട്ട് അദ്ദേഹം ശ്രമിക്കുകയും ചെയ്യുന്നുണ്ട്. ഇതിൽ 4 പേരെ കൂടി അദ്ദേഹം തന്റെ പങ്കാളിയാക്കുന്നുണ്ട്. ഇപ്പോൾ ഇന്ത്യയിൽ തന്നെ വളരെ സമാധാനപരമായി പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഗ്രാമത്തിലാണ് ഇവർ കൊള്ളയടിക്കാൻ നിശ്ചയിക്കുന്നത്. എന്നാൽ വളരെ ശാന്തമെന്ന് തോന്നുന്ന ഈ ഒരു സമൂഹത്തിൽ വളരെ ദുരൂഹമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഒളിഞ്ഞിരിപ്പുണ്ട് എന്നുള്ളത് അവർ പിന്നെയാണ് മനസ്സിലാക്കുന്നത്. അതവരുടെ മോഷണത്തെ എങ്ങനെ ബാധിക്കുന്നു എന്നുള്ളതാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥാഗതി. കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു നല്ല thriller സിനിമ തന്നെയാണിത്. അടുത്തായിട്ട് തെലുങ്കിൽ പുറത്തിറങ്ങിയ പ്രേമിച്ചോട് എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ഒരു കോളേജ് പശ്ചാത്തലത്തിലാണ് ഈ ഒരു ചിത്രം ആരംഭിക്കുന്നത്. ഇതൊരു ട്രയാങ്കിൾ ലവ് സ്റ്റോറിയാണ്. കോളേജ് വിദ്യാർത്ഥിനിയായിട്ടുള്ള ലാലാസ എന്ന് പറയുന്ന പെൺകുട്ടി ഒരേ സമയം 2 പയ്യന്മാരെ പ്രണയിക്കുകയാണ്. എന്നാൽ അതിൽ ഒരാളെയാണ് അവൾ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുന്നത്. അതിൽ ആരെ തിരഞ്ഞെടുക്കണമെന്ന കാര്യത്തിൽ അവൾ ആശങ്കയിലാണ്. അപ്പോൾ എന്തിനു വേണ്ടിയാണ് അവൾ രണ്ടുപേരുമായിട്ട് ഡേറ്റിംഗ് നടത്തുന്നത് എന്നും ഒടുവിൽ ആരെ തിരഞ്ഞെടുക്കും എന്നുമുള്ളതാണ് ഈ ഒരു ചിത്രത്തിന്റെ കഥാഗതി. ഇതൊരു റൊമാൻറ്റിക് ക്രൈം ത്രില്ലർ സിനിമ കൂടിയാണ്. അടുത്തായിട്ട് ബ്ലൈൻഡ് സ്പോട്ട് എന്ന സിനിമയാണ്. ഹൈദരാബാദിലുള്ള ജയറാം എന്ന് പറയുന്ന ഒരു ബിസിനസ്സുകാരൻ തന്റെ ഭാര്യയുമായിട്ട് ഇടയ്ക്കിടെ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാറുണ്ട്. ഒരു ദിവസം ഒരു തർക്കത്തിനൊടുവിൽ അദ്ദേഹത്തിന്റെ വൈഫ് ഒരു ദുരൂഹ സാഹചര്യത്തിൽ ആത്മഹത്യ ചെയ്തതായിട്ട് പറയപ്പെടുകയാണ്. അവിടെ വീട്ടിലുള്ള ജോലിക്കാരി സരസ്വതിയാണ് പോലീസിൽ ഇക്കാര്യം അറിയിക്കുന്നതും. എന്നാൽ ഇത് ആത്മഹത്യയല്ല, പകരം കൊലപാതകമാണ് എന്ന് പോലീസ് ഓഫീസറായിട്ടുള്ള വിക്രം സംശയിക്കുന്നു. ആരാണ് ഈ കൊലപാതകം നടത്തിയത്, ദിവ്യയുടെ മാനസികാവസ്ഥകൾ എന്തൊക്കെയായിരുന്നു എന്നുള്ള കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു ചിത്രം പറയുന്നത്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള ഒരു സിനിമ തന്നെയാണിത്. അവസാനമായിട്ട് 11 എന്ന് പറയുന്ന ഒരു സിനിമയാണ്. ചെന്നൈയിൽ തുടർച്ചയായിട്ട് ഒരേ രീതിയിൽ നടക്കുന്ന കൊലപാതക പരമ്പരകളെ ചുറ്റിപ്പറ്റിയുള്ളതാണ് ഈ ഒരു സിനിമ എന്ന് പറയുന്നത്. പൊതുവേ നമ്മൾ കാണുന്ന ഇൻവെസ്റ്റിഗേഷൻ സിനിമകളെ പോലെ തന്നെയാണ് ഇതിന്റെ ഒരു പ്ലോട്ടും പോകുന്നത്. പക്ഷേ അത്യാവശ്യം തരക്കേടില്ലാത്ത ഒരു എക്സ്പീരിയൻസ് തന്നെയാണ് ഈ ഒരു സിനിമ നമുക്ക് തരുന്നത്. ക്ലൈമാക്സിൽ അത്യാവശ്യം നല്ല ട്വിസ്റ്റുകളൊക്കെ ഉണ്ട്. നമ്മളൊട്ടും പ്രതീക്ഷിക്കാത്ത ട്വിസ്റ്റുകളൊക്കെ ക്ലൈമാക്സിലുണ്ട്. അത്യാവശ്യം കണ്ടിരിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു സിനിമ തന്നെയാണിത്. വിവിധ OTT പ്ലാറ്റ്ഫോമുകളിലായി നിങ്ങൾക്ക് ഈ ചിത്രങ്ങൾ കാണാൻ സാധിക്കും. തീർച്ചയായിട്ടും നിങ്ങൾ കണ്ടിരിക്കേണ്ട thriller സിനിമകളെ പറ്റിയിട്ടുള്ള വീഡിയോകൾ നമ്മൾ നേരത്തെ ചെയ്തിട്ടുണ്ട്. അതിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കുക, അതുകൂടി കാണാൻ ശ്രമിക്കുക. ഇതുപോലെയുള്ള റിവ്യൂകൾ കാണുന്നതിന് വേണ്ടി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.